ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. മഴയോടൊപ്പം നല്ല രീതിയിൽ കാറ്റൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ എണീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം നല്ല തണുപ്പല്ല, അപ്പോൾ മൂടി പുതച്ച് ഉറങ്ങാനൊക്കെ പൂതി വന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ തുണി ആറിടലാണ്. നോക്കിയപ്പോൾ എല്ലാ സ്ഥലത്തും തുണി ഇങ്ങനെ ആറിയിട്ടിരിക്കുകയാണ്. കാരണം എല്ലാ ദിവസവും മഴയല്ലേ, അതുകൊണ്ട് തന്നെ തുണിയൊന്നും ഉണങ്ങുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇട്ടതിൻ്റെ മുകളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ആറിയിട്ടു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ ഇന്ന് സാമ്പാറും ഉണ്ടയായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ അരപ്പാട്ട ചായയും കൂടി കുടിച്ചിട്ടോ. വൈകുന്നേരം രാവിലെ ചായ മസ്റ്റാണ്. ഏകദേശം രണ്ട് നേരമാണ് ഞാൻ ചായ കുടിക്കുന്നത് കേട്ടോ. അതിൽ കൂടുതൽ കഴിച്ചാൽ എനിക്ക് എന്തോ പോലെ തോന്നാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ലഞ്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എന്തോ സ്വീറ്റ് കഴിക്കാൻ ഭയങ്കര പൂതി കേട്ടോ. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് അരിയുണ്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. എനിക്ക് മാത്രമല്ല കണ്ണിനും ഇഷ്ടമായി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അരിയുണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ദേ അരിയുണ്ട ഉണ്ടാക്കുകയാണ്. അങ്ങനെ അരിയുണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അതൊക്കെ കഴിച്ചിട്ട് ദേ ഞാൻ വളപ്പിലൂടെ നടക്കായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ കുമിള് മുളച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ വൈകുന്നേരമായിട്ട് ഇത് കണ്ടത്. അതുകൊണ്ട് തന്നെ രാത്രി കുമിള് വെച്ച് എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കാൻ നേരിച്ചു. രണ്ട് വലിയ കുമിളായിരുന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ കുമിൾ എന്നല്ലേ പറയുന്നത്. അങ്ങനെ ദേ ഞാൻ കുമിൾ കറി ഉണ്ടാക്കി. പിന്നെ വൈകുന്നേരം ചായ കുടിക്കാൻ ദേ ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിളപ്പിച്ച ചായ ഞാൻ ഒരു അരിപ്പ വെച്ച് ഫ്ലാസ്കിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അതിൽ ചായ എടുത്തോളൂ. അതിന് ശേഷം എനിക്ക് വേണ്ട ചായ എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ട ചായയിൽ ഞാൻ കുറച്ച് പാൽപ്പൊടിയും പഞ്ചസാരയും കൂടി ചേർക്കും കേട്ടോ. പഞ്ചസാര എനിക്ക് കുറച്ച് അധികം ഉണ്ടായാൽ അത്തിരി സന്തോഷമാണ്.